മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ അനുമോൾ അനീഷേട്ടന് ക്രീമെല്ലാം രാത്രി തേച്ച് കൊടുക്കുകയാണ്. ആ സമയത്താണ് ആദില പറയുന്നത്, ആ മനുഷ്യൻ കണ്ടില്ലേ ഇപ്പോൾ ഒരക്ഷരം പോലും മിണ്ടാതെ അവിടെ ഇരിക്കുന്നത്, ഇയാൾ ഫുൾ അഭിനയമാണെന്നൊക്കെ പറയുന്നുണ്ട്. അനീഷേട്ടൻ ഇനി പാത്രം കഴുകാൻ പറഞ്ഞാൽ ഞാൻ പാത്രം കഴുകൂല. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഇതാരാണ്, നീ ആരാ, അനുമോളുടെ p A ആണോ, നീ എന്നെ ആദിലേന്റെ p A ആണോ എന്ന് ചോദിച്ചില്ല, അപ്പം ഞാനും തിരിച്ച് അങ്ങനെ തന്നെ ചോദിക്കാമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ അനീഷേട്ടൻ രാത്രി ക്രീം തേച്ച് തേച്ച് അനുമോളെ ഇനിയിപ്പോൾ വീട്ടിലോട്ടും ക്രീം തേക്കാൻ കൊണ്ടുപോകുമെന്ന് ഇപ്പോൾ സംശയമാണല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അനീഷേട്ടനൊന്നും മിണ്ടുന്നൊന്നുമില്ല, അനുമോളും മിണ്ടുന്നൊന്നുമില്ല. അപ്പം നൂറ വന്ന് അടുത്ത് നിൽക്കുന്നുണ്ട്. അനീഷേട്ടൻ വെളുത്തിട്ട് പാറുകയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം അനീഷേട്ടൻ പറയുന്നുണ്ട്, ഇത് അതിനു വേണ്ടി ഇടുന്ന ക്രീമൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസമായി ഇപ്പം അനുമോളെ പതപ്പിച്ച് വെച്ചിരിക്കുക രാത്രി ക്രീം തേക്കാൻ വേണ്ടിയിട്ടെന്ന് ആദില അവിടെ നിന്ന് കമൻട്രി പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അനുമോളെ നീ എനിക്കിച്ചിരി ക്രീം ഞാൻ നിന്നോട് ചോദിച്ചിട്ട് എത്ര നേരം നീ എനിക്ക് തന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആദ്യം ഷാനവാസൊക്കെ പോയി കുളിച്ചിട്ട് വാ, കുളിച്ചിട്ട് വന്നാൽ മാത്രമാണ് ഇത് തരാവുള്ളൂ, ഇത് തേക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട് അനുമോൾ. കുളിക്കുന്നില്ലെങ്കിൽ പോയി മുഖമെങ്കിലും കഴുകിയിട്ട് വാ ഷാനവാസക്കാന്ന് അനുമോൾ പറയുന്നുണ്ട്.